എന്താണ്?
ഒരു പെണ്ണ് കുഞ്ഞി നിർത്തിയിട്ടേ ഒരാൾ വായന്റെ ഉള്ളിൽ ഇട്ടേക്കണു, വേറൊരാള് വേറൊരു വായന്റെ ഉള്ളിൽ ഇട്ടേക്കണു.
ഏ.
അള്ളാ അള്ളാ, എന്താ നൗഷാദ് കണ്ടത്? ഇങ്ങനെയൊക്കെ രണ്ടാണുങ്ങളും കൊണ്ട് ഒരു പെണ്ണിനെ എന്താ അത് റബ്ബേ, കാണൊരു പാവപ്പെട്ടത്.
അതാ.
നൗഷാദ് ദേഷ്യം പറഞ്ഞതിന്, ദേഷ്യം പറഞ്ഞതിന്.
ഏ. ഏയ്, ഞാൻ താൻ കണ്ടതില് തനിക്കൊരു മനസമാധാനമല്ല. എനിക്ക് അത് ആ ഒരു സന്തോഷമുള്ളൂ.
ഇല്ലല്ലേ, എനിക്കിത് കാണുന്ന പേടി. അമ്മ, എനിക്ക് എന്തൊക്കെയാ കാട്ടുന്നത് നൗഷാദിക്കതില്.
അതന്നെയാണ്, അങ്ങനെയാണ് പരിപാടിയൊക്കെ അങ്ങനെയാണ്.
അപ്പൊ പെണ്ണ് ചാവില്ലേ ഇങ്ങനെ കാണിച്ച?
ചാവണ എന്നിട്ടിന്.
അല്ല, എന്നാലും ഒരു രണ്ടാണുങ്ങൾ ഒരു പെണ്ണ് ചെയ്യുന്ന
രണ്ടാ? അപ്പൊ മൂന്ന് പേരൊക്കെ ചെയ്യണത്.
ചെയ്യും.
മൂന്ന് പേര്. അത് ഒരെണ്ണം നിങ്ങളുടെ ഇതില്ലേ സാമാനത്തില്, ഒരെണ്ണം ബാക്കില് പോത്തില്, ഒരെണ്ണം വായിലും.
അല്ല അല്ല,
ഇത് എല്ലാം കൂടി ഒന്നിച്ച് നടക്കണ ഇതൊക്കെ ഉണ്ട്, ഡിസ്ക് ഉണ്ട്.
അതെ.
പിന്നെ പിന്നെ ഈ പട്ടിയും കുതിരയെ കളിക്കണത് ഉണ്ടല്ലോ പെണ്ണുങ്ങളാ.
ഇത് ഞാനൊരു നോക്കി, ഇത് മാത്രം ഞാൻ വേഗം ഓഫാക്കി. എനിക്ക് ചിരി വന്നു നൗഷാദൊക്കെ. എന്താ വലിയ കാട്ടം മനസ്സിലായില്ല ആദ്യം.
ഏ.
ആദ്യം മനസ്സിലായില്ല, പിന്നെ നോക്കി എനിക്ക് കാണുന്നില്ല. ഒറ്റയ്ക്ക് കൊറേ ചിരിക്കും.
ഒറ്റക്കാണോ ഇപ്പൊ കണ്ടത്?
ആരുമില്ല, ഒറ്റയ്ക്കാണേ.
എന്റെ പുള്ള, എനിക്ക് കേട്ടിട്ട് പണ്ടാണ് അണ്ടി വലിയതല്ല.
അന്ന് കുറച്ച് കൊറേ നേരം ചിരിക്കാൻ നൗഷാദൊക്കെ. എനിക്ക് ചിരിച്ച് നിൽക്കുന്നേ ഇല്ല. കൊറേ നേരം ഞാൻ സോഫയിൽ കിടന്ന് ചിരിക്കത് കണ്ടിട്ട്.
ആണോ?
ഇനി കാണില്ല.
അതെന്ത്?
ഇനി എനിക്ക് കണ്ടു.
ഏ.
ഇതൊക്കെ എന്താ
നിക്കട്ടെ, അതുണ്ട് കേട്ടാ. അത് കുറച്ച് ദിവസം നിർത്തി വെച്ചോ. എന്നിട്ടില്ലേ, ഈ അവിടുന്ന് ഇവിടം വരെയുള്ള അളവ് എടുക്കണം, ഇവിടുന്ന് ഇവിടെ വരെയുള്ള അളവ് എടുക്കണം. എന്നിട്ട് സ്ക്വയറിലോട്ട് കട്ട് ചെയ്തു. എന്താണ്?
നൗഷാദൊക്കെ എത്ര ആൾക്കാരല്ലേ പണിക്ക്, എത്ര വലിയ പണക്കാരാ തങ്കോ നിങ്ങള്.
ഞങ്ങള് പണം എവിടെ കൊണ്ട് ഇടുന്ന ആലോചിച്ചിരിക്കുകയാണ്.
അവിടെ തന്നെ.
എന്നിട്ട് പറ.
നൗഷാദിക്ക് ഒരാളുണ്ടായിരുന്നു അത്രേ.
ഏ.
ഒരാളുള്ള കാശ് മുഴുവൻ കളഞ്ഞിട്ട് ഒരു പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോയി പോയി കാശ് മുഴുവൻ കളഞ്ഞത്രേ. അപ്പൊ ലാസ്റ്റ് ഒരു പെണ്ണിലേക്ക് പോയി പറയുന്നുണ്ട് കാശ് മുഴുവൻ പോയത് ഇത് കൂടിയാണ് പറഞ്ഞത്ര.
ആണോ?
നൗഷാദിക്ക് ഈ ഭാഗം കാണാനും നൗഷാദൊക്കെ ഞാൻ ആ ശബ്ദമൊന്നും കേൾക്കണില്ല.
ഓളിയം കൂട്ടി കഴിഞ്ഞാൽ എന്തൊരു ഒച്ചയായിരിക്കും അറിയാമോ?
അതെ,
ഇവളുടെ പെണ്ണുങ്ങളുടെ ഒക്കെ ഒച്ച കേൾക്കണം കളിച്ചോണ്ടിരിക്കും.
ഇല്ല, ആ പെണ്ണ് ആ പറഞ്ഞ ശബ്ദം മാത്രം കേൾക്കുന്നുള്ളൂ.
ആ, അതന്നെ, അങ്ങനത്തെ സൗണ്ട് ഉണ്ടാവുള്ളൂ.
അത് അത്രേ ഉണ്ടാവുള്ളൂ, ഒന്നും സംസാരിക്കുന്നത് കേൾക്കുന്നില്ല.
ആ. സംസാരമൊന്നും ഉണ്ടാവില്ല, സംസാരം ഇംഗ്ലീഷായിരിക്കുമല്ലോ.
ആ ഇംഗ്ലീഷ് തന്നെ.
ഇത് കിടന്ന് ആന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടും ബഹളവും ചെയ്യുന്നത്.
അത്
ഞാനന്ന് ഞാൻ പറഞ്ഞില്ലേ അന്ന് നിങ്ങളുടെ ഒരു അന്ന് ഞാൻ മറ്റേതൊന്നും കണ്ടൊന്നുമില്ല.
ഇവിടെ കട്ട് ചെയ്യണ ഒച്ച.
അതല്ലേ?
അന്നില്ല, ഞാൻ മറ്റേ ഡിസ്കൊന്നും കണ്ടില്ല അന്ന്. നമ്മളന്ന് സംസാരിച്ചില്ലേ?
കണ്ടിട്ടില്ല.
അന്ന് കണ്ടില്ല. അന്ന് തന്റെ ഓർമ്മയിലാണ് ഞാൻ അന്ന് കൊടുത്തത്.
അത് ഭഗവാൻ.
എന്താ പൊന്നു മോളെ, അന്ന് ഞാൻ ഒരു ചീക്കട്ട സ്വപ്നങ്ങളുണ്ട്.
എനിക്ക് ഞാൻ ഉറങ്ങിയിട്ടൊരു നൗഷാദിക്ക, ഞാൻ ഉറങ്ങി സുബി നിസ്കരിച്ചില്ല ഞാനന്ന്. അങ്ങനെ ഞാൻ സുബി നിസ്കരിച്ചില്ല എന്നിട്ട്.
ആണോ? അന്ന് പോയാ? അന്ന് റെഡിയായാ?
അന്ന് എന്താന്നറിയില്ല, എനിക്ക് ഒരു ജാതിയായിരുന്നു, ജാതി വിഷമമായിരുന്നില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല ഞാനിങ്ങനത്തെ ഒരു അവസ്ഥ. നൗഷാദക്കാരുടെ ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കി, ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എന്നാലും പോയിക്കുന്നു, ഒന്നും ചെയ്യാൻ തന്നെ പോയി.
പോയി. അത് ഇതാണ് ഓവർഫ്ലോ അടിച്ചു പോയതാണ്.
എന്താണ്
ഓവർഫ്ലോ അടിച്ചു പോയതാണ്. തന്നെ തന്നെ ഇതായതാണ്.
അതങ്ങനെ തന്നെ പോകുമോ?
തന്നെ തന്നെ ഈ ചിന്തകള് ഇതായി കഴിയുമ്പോഴല്ലേ മനസ്സിൽ കിടക്കുമ്പോഴല്ലേ നമ്മള് സ്വപ്നത്തിൽ കൂടി പോവും.
അതെ, അതാണ് സ്വപ്നസ്ഖലനൊക്കെ പറഞ്ഞത്.
ആ സ്വപ്നസ്ഖലനം, സ്വപ്നസ്ഖലനം നല്ലതല്ല, അത് ഒരു അസുഖമാണ്.
അസുഖമാണത്.
അതല്ല തുടക്കം. ഇപ്പൊ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ തന്നെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ആ ഒരു ഇതില് കൗമാരത്തിലുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് അതുപോലെ എനിക്ക് പണി പാളും. ഡോക്ടറെ പോയി കാണണം.
അതല്ലേ, ഞങ്ങളത് കാണാൻ വാ നൗഷാദിക്ക.
ആ
സത്യം വന്നിട്ടേ ഇടുള്ളൂ ഞാനിത്. അതിന്റെ തന്നെ ഇട്ടൊക്കെയാണ്
അയ്യോ, അന്ന് കണ്ടു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ നമ്മള്?
കാണാനല്ലേ പറ്റുള്ളൂ, എനിക്കൊന്നും പറ്റില്ല.
അല്ല, ഞാനടുത്തുണ്ടെങ്കിൽ
നൗഷാദിക്ക് ഉണ്ടായി, നൗഷാദിക്കാൻ ഞാൻ അങ്ങനെ തിന്നിട്ടുണ്ടാവില്ലേ? നൗഷാദിക്കാൻ അങ്ങനെ വയറിക്ക് എത്തിച്ചിട്ടുണ്ടാവും, ഞാൻ തിന്നിട്ടുണ്ടാവും മുഴുവൻ.
അതെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് കഴിഞ്ഞാ
ചുമ്മാ പണിതാ നൗഷാദിക്ക്, അങ്ങനെയൊന്നും ഇല്ലാട്ടാ.
അല്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ലേ? അല്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ലേ എന്ന്.
തീർച്ചയായിട്ടും. ഞാൻ എന്നിട്ട് ഇപ്പൊ അത് ടെൻഷനിലിരിക്കുകയല്ലേ പോകും.
അപ്പൊ ഡിസ്ക് എവിടെ നിന്നെത്തി?
എവിടെന്നാ കിട്ടുന്നു? ഇവിടെ വെച്ചേക്കണു, ഇവിടെ ഇരിക്കണു.
അവിടെ ഇരിക്കുന്നത്. ആ, അതാണ് ഇഷ്ടക്കൂടി ഇതന്നെയാണ് പരിപാടി.
അതെല്ലേ? ഒന്നും ഞാൻ ക്യാഷിൽ നോക്കിയപ്പോ ഒന്നും ഒരു ചിത്രവും കണ്ടില്ല, ഒന്നുമില്ല.
ആ പക്ഷെ അത് ആരും അറിയുന്ന കണ്ടാലും.
അയ്യോ, നൗഷാദിക്കാനെ കൊണ്ട് പറയാൻ വേണ്ടി നിസ്കരിച്ചല്ല, ആരുമില്ല.
ആ അതല്ല, അത് അതുപോലെ തന്നെ എടുത്ത് വെച്ചേക്കാൻ അവിടെ തന്നെ.
അതിപ്പോ സിരി തന്നെ കിടന്നോട്ടല്ലേ?
ഇപ്പൊ ആ സീഡി തന്നെയാണ് ഇടുന്നത് അത്.
അതെ, സിരി തന്നെയാണ്.
ആ സീഡി തന്നെയാണ് അവിടെ തന്നെ ഇടന്നോട്ടെ.
നൗഷാദൊക്കെ വെച്ച കാണോ ഇവിടെ? ഇവിടെ കാണോ നിങ്ങള്?
എവിടാ?
ഇതീ കൂടിയിട്ട്, ഇതീ കൂടി കാണോ ഫോണിൽ കൂടിയിട്ട്?
ഫോണിൽ കൂടിയിട്ട് നിങ്ങളുടെ അവിടുത്തെ ഫോണിൽ മറ്റേ ഇതിന്റെ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ കണ്ടേനാ.
നൗഷാദൊക്കെ അത്രയൊക്കെ കണ്ടേക്കണൂല്ലേ? നൗഷാദൊക്കെ സമ്മതിക്കാൻ. നൗഷാദ് കണ്ടിട്ട് നിങ്ങളെ കിടക്കണത് അവിടെ ഒന്നും തോന്നുന്നില്ല. അപ്പൊ നൗഷാദ് ഇങ്ങനെ കിടക്കണത്
ഞാനിത് കണ്ടു കഴിഞ്ഞാ അപ്പൊ തന്നെ ഒരെണ്ണം വിടും.
പിന്നെ ഞാനന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ല, അതുപോലെ ചെയ്തിട്ടാണ് ഞാൻ കിടന്നുറങ്ങുള്ളൂ.
ദിവസം
ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് ഇത് ഇൻട്രസ്റ്റ് വരുമ്പോ.
അള്ള വയ്യാണ്ട ദിവസം ഇങ്ങനെ ഫോൺ ചെയ്യാൻ നൗഷാദൊക്കെ ഒരാഴ്ച ചെയ്താൽ മതി നൗഷാദിക്ക.
ആഴ്ചയിൽ ചെയ്യാൻ തന്നെ താനായിട്ടൊക്കെ ഇങ്ങനെ ബന്ധപ്പെടുമ്പോ പിന്നെ ഞാൻ എങ്ങനെ ആഴ്ചയിൽ ഇതാവും, ഡെയിലി ചെയ്യേണ്ടി വരില്ലേ ഞാനൊക്കെ.
ഞാൻ ഇത് കണ്ടപ്പോ എനിക്ക് നൗഷാദിക്കാരെ ഒന്ന് കിട്ടിയിരുന്നെങ്കിലേ തോന്നിയിട്ടത് കണ്ടപ്പോ.
ഡിസ്കണ്ടപ്പോഴാ
ഒരു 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 പാ മാത്രമേ കണ്ടുള്ളൂ, കുറച്ചിത് മാത്രമേ കണ്ടുള്ളൂ.
ആണോ?
നല്ല ഭംഗിയുണ്ട് ആ പെണ്ണ് കിട്ടാ.
പെണ്ണ് അതന്നെ, പെണ്ണുങ്ങൾ ഈ പരിപാടി കിടക്കുന്ന പെണ്ണുങ്ങളൊക്കെ എന്ത് രസമെന്നറിയാമോ കാണാനായിട്ട്. ഇത് ഇംഗ്ലീഷാണോ?
ഇംഗ്ലീഷ് തന്നെയാണ്.
ആ, ഇംഗ്ലീഷ് ആയിരിക്കും. ഇംഗ്ലീഷിലാണ് രണ്ടുപേരും മൂന്നുപേരൊക്കെ, അല്ല മൂന്നുപേരൊക്കെ ഉള്ള പരിപാടി.
അതുപോലെ മൂന്നാള് രണ്ടാളിനെ കണ്ടു നൗഷാദൊക്കെ. റബ്ബേ, ഇത് എങ്ങനെ നൗഷാദ് ഇങ്ങനെ ചെയ്യുന്നത്?
ആ, ഇത് സാധാരണ തന്നെ മറ്റേ ഇതാണ്, മൂന്ന് പേരൊന്നുകൊണ്ടില്ലേ, ഒരെണ്ണം കോട്ടിലും വെച്ച് കൊടുക്കും, ഒരെണ്ണം നിങ്ങളുടെ നാട്ടിലും വെക്കും, ഒരെണ്ണം വായിലും വെച്ച് കൊടുക്കും.
അതെ അതെ, അള്ളാ എന്തൊരു നീളോ നൗഷാദൊക്കെ അത്.
ഇതെല്ലാം കൂടി കിടന്ന്
വലുത് റബ്ബേ, ഇത് ഒരു വിരല് കിടക്കാത്ത എങ്ങനെ ഈ പെണ്ണ് ഇത്ര വലുത് കിടത്തിയാണ്
അതന്നെയാണ്, അതൊക്കെ കടന്നോളും. ഇപ്പൊ ഞാൻ പിന്നെ അത് പിന്നെ വിരലെടുത്ത് ചോദിക്കാം. ആ, മോക്ക് വിരലിപ്പൊ ചെറുതായിട്ട് കടത്തി കടത്തി നോക്കിക്കോ, അല്ലെങ്കിൽ കല്യാണം കഴിയുമ്പോ ആകെപ്പാടി പൊളിയോളൂ.
ഇല്ല നൗഷാദൊക്കെ കടക്കണേ ഇല്ല. ഞാൻ നോക്കി നോക്കി കടക്കണേ ഇല്ല. അത് ഞാൻ നോക്കട്ടെ നോക്കി നോക്കുമ്പോ കടക്കണേ ഇല്ല.
ഏ,
നോക്കട്ടെ നോക്കിയപ്പോ കടക്കണേ ഇല്ല. ചെറിയ വിരൽ ചെറുത് കൂടെ കടക്കണില്ല,
ഞാൻ പറഞ്ഞ പണി ചെയ്താ?
കടക്കണില്ല.
ഏ,
ചെയ്തില്ല
വിരലും കൊണ്ടതാ
ചെയ്തില്ല നൗഷാദക്ക.
എന്താ ചെയ്യാവുന്നത്?
അത് ചെയ്യുമ്പത്തിനും പോയി.
ശരിനും പോയാ?
ചെയ്യുമ്പത്തിനും പോയാ വേഗം നിർത്തിയാ. എന്തൊക്കെ നൗഷാദക്ക പറയുന്നില്ല നൗഷാദിക്ക. ആരോടാ ഇത്? ഞാൻ ഒരിക്കലും ഇതിനെ കാണുന്നില്ല, എനിക്ക് ഇതിനെ കാണുകയേ വേണ്ട. കണ്ടാ പിന്നെ മോശം നോക്കണ്ട ഇങ്ങനെ പറഞ്ഞു.
അങ്ങനത്തെ ഒന്നും എനിക്ക് ഞാൻ അല്ല, മോളുടെ അടുത്ത് ഇങ്ങനെ പറയാനും പറ്റില്ല എന്നുള്ളൊരു ഇതുള്ളൂ എനിക്ക്.
എന്നാലും
എല്ലാ കാര്യങ്ങളും വിവരിച്ച് പറയാൻ പറ്റില്ല.
നൗഷാദിക്ക
തന്റെ നിങ്ങളുടെ അവസ്ഥകളും എനിക്ക് അറിയാനും പറ്റിയില്ല.
അറിയില്ലല്ലേ?
അല്ല, അറിയാൻ പറ്റിയില്ല മോളുടെ അവസ്ഥ.
നൗഷാദൊക്കെ അപ്പൊ തന്നെ കാണുന്ന നൗഷാദൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിച്ച് ഞാൻ അപ്പോട്ടത് നൗഷാദൊക്കെ ഇതൊക്കെ റബ്ബെ കാണും, ഇനി കാണില്ല എന്ന് പറഞ്ഞിട്ട് വേഗം ഓഫാക്കിയതാണ്.
എനിക്കിത് ഇത് കണ്ട് മതിയായി.
മതിയായി റബ്ബേ, ഇതൊക്കെ കണ്ടിട്ട് മതിയായി. കാണുമ്പോഴേ അത് കാണുമ്പോഴേ ഇവര് പേര് ഒരു ജാതി ഒരു ജാതി തോടെ ഇത് കണ്ടപ്പോ ഞാൻ വേഗം ബാത്റൂമിലേക്ക് ഓടി.
ഏ, എന്നിട്ട്
എന്നിട്ടൊന്നുമില്ല. എന്നിട്ട് വേഗം ഇങ്ങോട്ട് വന്നു.
എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവൂല?
ഇല്ലില്ല, ഒന്നും ചെയ്തില്ല.
തൊട്ടില്ല
ചെയ്തത്തിന് പോയി.
ആണോ? അപ്പൊ ഇപ്പഴും പോയാ?
രാവിലെ ഞാൻ കുളിച്ചതാണ്.
നിങ്ങളുടെ ഇതിപ്പോ എങ്ങനെയാണ് ഇതാണത്? നിങ്ങളുടെ അതിൽ നിന്നോട്ട് ഇതല്ലേ നനവ് തന്നെയല്ലേ?
അത്ര നൗഷാദക്ക.
അതല്ല നിങ്ങളുടെ മെയിൻ ഇത്, അതല്ല ശരിക്കും ഇത്.
ഏ അല്ല അല്ല, അതല്ലാന്നാണോ പറയുന്നത്?
ഏ ഏ അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളുടെ വികാരം എങ്ങനെയാണെന്നറിയാമോ?
ആ
ഇപ്പം തന്നെ ഇപ്പൊ വെള്ളം പോലെ വന്നില്ലേ, അത് നിങ്ങളുടെ ഇതിന്റെ സ്റ്റാർട്ടിംഗ് ആണ്, വികാരത്തിന്റെ തുടക്കമാണ്.
അതെ അതെ.
ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു രതിമൂർച്ച എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് നിങ്ങൾക്ക്.
ആ
അതാണ് ശരിക്കുള്ള. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാലേ മോളൊക്കെ അത് ഒരു ആനന്ദമാണ്. അത്
അതെ അല്ല, അതെനിക്കറിയില്ല നൗഷാദക്ക.
ഞങ്ങളൊക്കെ അത് നിങ്ങൾക്കായിരിക്കുള്ളൂ ആ ഒരു കാര്യത്തില്.
അതെനിക്ക് കാണിച്ചു തരാം ഇൻഷാ അല്ലാ ഒരു ദിവസം.
അന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അത് അത് കുറച്ച് ഇതാണത്.
അതല്ലേ.
ഇതിപ്പോ തന്നെ നിങ്ങളുടെ അങ്ങനെ പോണതല്ല. ഈ സാധനം വരാൻ കാരണം എന്താണെന്നറിയാമോ? ഇപ്പൊ അടുത്ത ഇതായിട്ട് ആണുങ്ങളുടെ സാധനം അതിനുള്ളിലോട്ട് കയറുന്നതിന് മുമ്പ് ഇപ്പൊ നിങ്ങക്ക് വികാരം വരുമ്പോ തന്നെ ഇങ്ങനെ ലൂബ്രിക്കൻസ് വരും, വെള്ളം പോലെ വരും.
അതെ.
അത് വന്നെന്തിനാന്ന് ഓർത്താ ഈ ബന്ധപ്പെടുന്നില്ല, വേദന ഉണ്ടാകാതിരിക്കാനുള്ള ഇതാണ്, അതാണ് അതിനാണത് വന്നത്.
ആ അതിനാണ് വരുന്നത്.
അപ്പൊ നിങ്ങൾ പോയിന്നല്ല, നിങ്ങൾക്ക് പോവില്ല. പോണത് ഞങ്ങളുടെയാണ്. ഞങ്ങളുടെ പോയി കഴിഞ്ഞാലാണ് ഞങ്ങൾക്കുള്ള ഇൻട്രസ്റ്റ് തരുന്നത്. നിങ്ങൾക്ക്
എനിക്ക് അതന്നെ പോയത് നൗഷാദ്, അതന്നെ പോയത്, അതന്നെ ഒരു നനവന്നെ പോയത്, വേറൊന്നുമല്ല.
അത് പോയി കഴിഞ്ഞാലില്ല, അത് വരുമ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കുള്ള ഇത് തുടങ്ങാൻ പോണത്.
അതല്ലേ അത് അത്ര അപ്പൊ ഇതിനും വേണ്ടി ഉണ്ടല്ലേ?
പിന്നെ എന്റെ പൊന്നോളെ, അതാണ് ഏറ്റവും വലിയ സുഖം.
അതെല്ലേ.
ആ സുഖത്തിന്റെ അത്ര ഒരു സുഖം വരില്ല കേട്ടോ.
അതെ.
അങ്ങനെ നമ്മള് അങ്ങനെ വന്നു കഴിയുമ്പോഴല്ലേ ഇപ്പൊ നിങ്ങൾക്ക് അത് തന്നെ ഇങ്ങനത്തെ ഇൻട്രസ്റ്റ് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴാണ് ഇതുപോലെ വന്നത്.
ആ ആ
അത് വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇല്ലേ വിരൽ വെച്ചോണ്ടില്ലേ ഞാൻ പറഞ്ഞ ഇതാണ് ചെയ്തത്.
ആ അതെല്ലേ.
അപ്പൊ തന്നെ കുറച്ചങ്ങോട്ട് നേരം ചെയ്ത് കഴിയുന്നില്ലേ നിങ്ങളുടെ ഞരമ്പൊക്കെ ഇങ്ങനെ വലിച്ച് ടൈറ്റാവും, വലിഞ്ഞു മുറുകും.
ആ അതെല്ലേ. ഇത് ഞാൻ ചെയ്തില്ല, ഇത് ഞാൻ ചെയ്തിട്ടില്ല കേട്ടാ.
അപ്പഴാ അതല്ല ഒന്ന് ചെയ്തു അങ്ങനെ ഇത് വരുമ്പോഴല്ലേ നിങ്ങളങ്ങനെ ചെയ്തു നോക്കി കഴിഞ്ഞാലല്ലേ അപ്പൊ അറിയാം നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ശരി മുറിച്ചാന്നുള്ള സംഭവം.
അത് നമ്മൾ പേപ്പറൊക്കെ രതിമൂർച്ചയ്ക്ക് കണ്ടിട്ടുണ്ട്.
ആ അതന്നെ, അതാണ് സാധനം.
അതെല്ലേ.
അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാലല്ലേ നിങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാ അത്രയ്ക്ക് ആനന്ദമായിരിക്കുള്ളൂ. അത്
ഞങ്ങൾ പറയാൻ thanks കേട്ടോ. പക്ഷെ ഇതൊന്നും എനിക്കറിയില്ല നൗഷാദ് പറഞ്ഞു നന്ദി. ഇതൊക്കെ പറഞ്ഞു തരും നിങ്ങള്.
ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് കേക്കുമ്പോ
എനിക്കത് ചെയ്യാൻ നൗഷാദ് ഭാവി ചെയ്താൽ മതി, നൗഷാദക്കാണ് ചെയ്താൽ മതി, പിന്നെ എനിക്ക് ചെയ്യണ്ട.
ഞാനിപ്പോ ചെയ്തു തരാനാ.
ഇൻഷാ അല്ലാ നൗഷാദൊക്കെ ഇല്ലല്ലേ. ഞാൻ ഒന്നും കൂടി കാണാൻ പോകുന്നത്.
ആരും കാണരുത് കേട്ടോ ഈ കാണുന്നത്.
എല്ലാവരും അടച്ചൊരു വലിയൊരു ഒരു മണിച്ചിത്രത്താഴത്തെ വീടാത്.
അപ്പൊ പൊന്നു മോളെ, ഞാൻ ഇന്നെ പറഞ്ഞത് ചെയ്യേണ്ടത് മോള് കാണാം. ഡിസ്ക് ഇടാ, ഡിസ്ക് ഇട്ടുകൊണ്ടില്ലേ പാവാട എന്നിട്ട് ചുരിദാറാണോ?
ചുരിദാർ.
ചുരിദാറിന്റെ ഇതോട് കൂട്ടിയിട്ടില്ലേ, ഷട്ടിയൊക്കെ മാറ്റിട്ട് മറ്റേ കൈ വെച്ചോണ്ടില്ലേ നിങ്ങളെ സാധനം ഉണ്ടല്ലോ, മൂത്ര ഓട്ടയല്ല, ഓട്ടയുടെ മുകളിലായിട്ട് വേറൊരു ഇതുണ്ട്, ചെറിയൊരു ഇങ്ങനെ നീണ്ടിക്കണ ഒരു സാധനമില്ലേ, ആ സാധനത്തിന്മേലെ വിരൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ നേരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ നേരം കാണിച്ചോ. അങ്ങനെ കാണിക്കുമ്പോ കുറച്ച് കഴിയുമ്പോ അറിയാൻ പറ്റും. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോ തന്നെ ചെയ്യണം കേട്ടോ.
അതല്ലേ.
ആ മനസ്സിൽ ടെൻഷൻ ഒന്നും വേണ്ട.
എനിക്ക് കേൾക്കാനേ വയ്യ.
അത്
ഒന്നുമില്ല,
അതല്ല, വേറെ ടെൻഷനൊന്നും വേണ്ട. എന്താ കഴിഞ്ഞാ ഇപ്പൊ ആരും കാണില്ല ഉറപ്പല്ലേ?
ആരുമില്ല ഇവിടെ.
അപ്പൊ ധൈര്യപ്പെട്ടില്ല. എന്നാ നമ്മൾ കാണുന്നുള്ള ഈ കാര്യത്തിനാണല്ലോ ടെൻഷൻ വന്നത്. ഇപ്പൊ ടെൻഷൻ ഇല്ലെങ്കിലേ ഞാൻ പറഞ്ഞ സംഭവം ഇപ്പൊ തന്നെ റെഡിയാവും. അപ്പൊ മോള് പോയി കാണുന്നു.
ഇവിടെ അടുത്തന്നെ ഉണ്ട്, ഇവിടെ അടുത്തന്നെ ഉണ്ട്.
ആര്?
അല്ല, ഇവിടെ അടുത്തന്നെ ഉണ്ട്. TV അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്.
ഇത് ഒരു മോൾക്ക് വെച്ചിട്ട് വേണ്ടി എനിക്ക് പറഞ്ഞുതരാറുന്നല്ലേ നീ?
നൗഷാദൊക്കെ ഇത്ര പറഞ്ഞ തന്നില്ല എന്നാലും.
അല്ല, ഞാൻ ഇപ്പൊ മോളുടെ കൈ എവിടെ?
എന്റെ കയ്യാ, ഒരു കൈ ഫോണില്, ഒരു കൈ കാലില്.
താഴെ പറഞ്ഞു കഴിഞ്ഞാ
ഈ കാല് പറഞ്ഞ തൊടയില്
ഒരിടയില്ല
വയ്യേ, തൊടന്ന് മേലേന്ന്.
മേലെ അവിടുന്ന് സംഗതി ഇതാക്കുന്നു, ഇടയിലേക്ക് എത്തി.
എത്ര കാശായി നൗഷാദ് കളയുന്നല്ലേ. ശരാശരി ദിവസം തിരിച്ചു തരാം ഞാൻ കാശൊക്കെ 1 ലക്ഷം രൂപ തന്നെ നൗഷാദ് ഫോൺ ചെയ്തിരുന്നു.
എനിക്ക് 1 ലക്ഷം വേണ്ട, എനിക്ക് ഇത് ഓണായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ, സമാധാനം അടുത്തുണ്ടാവട്ടെ നൗഷാദ്. നൗഷാദിനെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് വേണ്ട ദിവസം കിട്ടിയിട്ടില്ലെങ്കിലും കൊറേ കാശായി നൗഷാദ്.
എന്നിട്ട് ഞാൻ വെക്കണോ അല്ലെങ്കിൽ ഇത് പറഞ്ഞോ?
വേണ്ട, ഇനി എനിക്ക് കേൾക്കണ്ട, ഞാൻ ചെയ്യാൻ പോണില്ല.
ആ, എനിക്ക് കുറച്ച് തിരക്കിലാണ്, ഞാൻ വെച്ചോട്ടെ.
ഓ ശരിട്ടാ,
അപ്പൊ മോള് കാണും. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യും.
വൈകുന്നേരത്ത് വിളിക്കട്ടെ നൗഷാദിക്ക.
വൈകുന്നേരം വിളിക്കും, അപ്പൊ ഡീറ്റെയിൽ ഞാൻ പറയാം. ഇപ്പൊ തന്നെ കുറച്ച് തിരക്കിലാണ്.
അതെല്ലേ,
എനിക്ക് വേണമെങ്കിൽ ആകെ 2 മിനിറ്റായിരിക്കും ഇത് കേട്ടിട്ട്.
അതെ അതെ, വലുതായിക്കണു.
വലുതായി.
എന്നാ കാട്ടിന് നൗഷാദിക്ക,
മോള് പിടിച്ചു വേണമെങ്കിൽ.
കാശ് ഞാൻ വായിൽ വെക്കാം. വേറെ വേറെ ഞങ്ങൾ കടക്കില്ല, വേറെ കടക്കില്ല, ചെറിയ വലിയ കടക്ക, അത്ര വലിയ സാധനം കടക്കില്ല.
അതൊക്കെ മോളെ എന്റെ കൈ കിട്ടിക്കഴിഞ്ഞാ ഞാൻ കടത്തിക്കോളാ.
അതെല്ലേ.
പിന്നെ
ഒരു ദിവസം വേണ്ട നൗഷാദിക്ക.
ഞാൻ വരാം.
ഓ ശരി, ഓ ശരി.
വെച്ചോട്ടെ.